ആരോപണ വിധേയമായിട്ടുള്ള സംഘടനകളിൽ ഈ പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും ഒന്നുപോലെ അപകടമുള്ള സംഘടനകളാണ് എന്ന് അഭിപ്രായമുണ്ട്.
അത് രണ്ടും ഒരേ സമാന ചിന്താഗതിക്കാരാണ്. ഒരേ ചിന്താഗതിയാണ് ആ രണ്ട് സംഘടനകളുമുള്ളത്.
ഇപ്പം പോപ്പുലർ ഫ്രണ്ടിനെ എതിർക്കുന്നത് പോലെ തന്നെ എതിർക്കപ്പെടേണ്ടതാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് മുസ്ലിം ലീഗ് വിചാരിക്കുന്നുണ്ട്.
അല്ല, ഇങ്ങനെ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളുമായി കൊണ്ട് ആര് വന്നാലും അവരെ എതിർക്കണമെന്ന നിലപാടാണ് മുസ്ലിം ലീഗുള്ളത്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കപ്പെടുന്ന ഈ പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള സംഘടനകളെ നിരോധിക്കണം എന്നും ഒരു ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഈ നിരോധനത്തോട് മുസ്ലിം ലീഗിന് യോജിപ്പുണ്ടോ?
ആ രാജ്യദ്രോഹം ചെയ്യുന്ന സംഘടനകളെ നിയന്ത്രിക്കേണ്ടത് എല്ലാവരുടെയും ആവശ്യമാണ്. അപ്പോൾ അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ കോടതിയും അതുപോലെ തന്നെ സർക്കാരുമാണ് അത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അവർ കോടതി നീതിന്യായം കോടതിയാണ്, അതിനനുസരിക്കേണ്ടത് നമ്മുടെ കടമയാണ്.
നിരോധനമാണെങ്കിൽ കൂടി.
ആ സോറി.